ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് അപ്പൂസ് അംഗനവാടി പോകുന്ന ഒരു ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ആൾ അംഗനവാടി പോയിട്ടില്ല, ആളെന്ന് ആകെ കരഞ്ഞ് സീനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോവാൻ നേരത്ത് ആകെ കരഞ്ഞ് ആകെ എന്തായി, ഞങ്ങൾ പകുതി വരെ പോയി. പകുതി വരെ പോയതിന് ശേഷം തിരിച്ചും ഇങ്ങോട്ട് വന്നു കേട്ടോ. ഏതായാലും ഇന്ന് പോയില്ല. ഇന്ന് പിന്നെ ഫുൾ ടൈം മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനെ നമ്മൾ പുറത്ത് പോയി വന്ന് ആളെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ തന്നെ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഒന്ന് തരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് സപ്ലൈകോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അതിലിങ്ങനെ തരിയൊക്കെ കൂടുതലുണ്ടായിരിക്കും, നമ്മുടെ മറ്റേ ഗോതമ്പ് പൊടി പോലെ ഒന്നും അല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇത് തരിപ്പം നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യം വരാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ മാറ്റി വയ്ക്കുമല്ലോ, നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കേണ്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റി വെച്ചെടുത്ത് നിന്ന് ഇന്നലെ തന്നെ എടുത്തുകൊണ്ടുവന്ന് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. എന്താ പറയണ്ടതെന്ന് അറിയില്ല, ചപ്പാത്തി ഒരു രസം ഉണ്ടായിരുന്നില്ല കേട്ടോ. സോഫ്റ്റേ ഉണ്ടായിരുന്നില്ല ചപ്പാത്തി. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്തൊന്നും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എന്തോ ഒരു മാറ്റം തന്നെ അതിനുണ്ട്. പിന്നെ അങ്ങനെ അതേ ചപ്പാത്തിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചെറുപയറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കറിക്ക്. ഇന്ന് നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെയാണ് ചെറുപയർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കടുകൊന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് വന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റുകൾ രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത്. പിന്നെ ഈ കാണിക്കുന്നത് പിന്നെ നമ്മൾ രാവിലത്തെ പണികളും ഉച്ചത്തെ ചോറുണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ അംഗനവാടിയിൽ പോകാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ അംഗനവാടിയിൽ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉണ്ട്. ചോറുണ്ണണേന് മുന്നേ തന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഈ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോക്കേസ് ഉണ്ടല്ലോ, ആ ഷോക്കേസിലുള്ള കുപ്പികളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് അതൊന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ദേ കുപ്പികളൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ മഴയാണല്ലോ, അപ്പം ഇങ്ങനെ കുപ്പികൾ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യണത് അതിങ്ങനെ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ പുറം ഭാഗം കംപ്ലീറ്റ് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കുപ്പി എടുത്തിട്ട് നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് അപ്പൂസ് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. മഴയുണ്ട് കേട്ടോ, ഇന്ന് ഫുള്ള് മഴയാണ്. യെല്ലോ അലേർട്ടൊക്കെയാണെന്നാണല്ലോ പറയണത്. അപ്പോൾ കംപ്ലീറ്റ് മഴയാണ് കേട്ടോ. പെട്ടെന്ന് വെയിൽ വരും, പിന്നെയും മഴ വരും, അങ്ങനെ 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 മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അംഗനവാടിയിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു 9 മണിയായപ്പോഴേക്ക് തന്നെ നമ്മളെല്ലാ പണികളും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണ പരിപാടികളും അടിക്കലും തുടയ്ക്കലും അങ്ങനെ കംപ്ലീറ്റ് കുളി അടക്കം നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയാണല്ലോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവങ്ങളായത്. അപ്പോൾ അത് കാരണം ഞാനിന്ന് അപ്പൂസിനെ അംഗനവാടിയിൽ നിർത്തി പോരണം, എന്നിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് നന്നാക്കാൻ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല, ചീറ്റിപ്പോയി. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന ഒരു ടൈമിൽ അപ്പൂസ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇന്ന് നല്ല മഴയൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മഴ ഒരു കഴിഞ്ഞൊരു ടൈമിൽ ഞാനിങ്ങനെ വന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അത് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അതിൽ കുറേ വാടിയ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ആ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തുടച്ചതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മളിവിടെ പെയിൻ്റ് അടിക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് തലവേദനിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് ഇങ്ങനെ അകത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെയിൻ്റ് അടിക്കണത് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടനോട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഏട്ടൻ ഫോൺ വാങ്ങിയിട്ട് ഏട്ടൻ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വീഡിയോ എടുക്കുകയാണെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതൊന്നും പെട്ടില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് മതിയായി കേട്ടോ, മതിയാക്കി ഞാൻ. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ ഇനി ഏതായാലും അത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഏട്ടൻ ചെയ്യായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ ഏട്ടൻ ഗ്രില്ല് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ അവിടുത്തെ കുപ്പികളും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പൂസ് ദേ നിലത്തൊക്കെ വെച്ചിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും അതങ്ങോട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചൊരു വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ആ ഒരു ടൈമിൽ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുരിങ്ങ നല്ല ഇഷ്ടമാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മൾ മുരിങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തിന് കൊമ്പ് അപ്പുറത്തുനിന്ന് പൊട്ടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഈ മരം ഒരുപാട് വളർത്താൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് ഷീറ്റിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് വെട്ടിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരുപാട് വളരുന്ന മുന്നേ തന്നെ ഞാനിങ്ങനെ ഓരോ കൊമ്പ് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഈ ഒരു ടൈമിൽ അവർ വീണ്ടും നമ്മളെ ഗ്രില്ല് നന്നാക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എനിക്കതൊന്നും വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെ ദേ മുരിങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ നിന്ന് തന്നെ ഞാൻ വേഗം ആ കൊമ്പങ്ങോട്ട് താഴത്തെ തെങ്ങിൻ്റെ ചോട്ടിക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നു. പിന്നെ അങ്ങോട്ട് സിറ്റ് ഔട്ടിൽ മനു വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കാത്ത് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ മുരിങ്ങയൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ ചക്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പൊക്കെ പോകാൻ വേണ്ടി പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങോട്ട് എടുത്ത സമയത്ത് അത് ഭയങ്കര ടൈറ്റാക്കിയിട്ടാണ് അടച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പോയിട്ടോ കുറച്ച്. പിന്നെ ചക്ക വാടി തുടങ്ങുന്നുണ്ട്. വാടി തുടങ്ങുമ്പോൾ എന്താ വെച്ചാൽ വേവാൻ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ, ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ ചായയും അതുപോലെ പാലൊക്കെ കാച്ചാനുണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ നമ്മൾ പഴുത്ത പഴം വെച്ചിട്ട് നമ്മളിത് ചിപ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ പുതിയത് വാങ്ങി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിയുന്ന ഒരു സാധനമല്ലേ, അതാണ് കേട്ടോ. അത് മരത്തിൻ്റെതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് അത് തന്നെ അത് അരിഞ്ഞെടുത്തതിന് ശേഷം വേഗം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിപ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങയൊക്കെ ചിരവി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നാളത്തേക്കുള്ളതൊക്കെ റെഡിയാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 തേങ്ങ പൊട്ടിച്ചു. പൊട്ടിച്ചതും കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസ് സൗണ്ട് കേൾക്കുമ്പോഴേക്കേ വരും ഞാൻ മുന്നത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയായി തേങ്ങയൊക്കെ ഒന്ന് ചിരവി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ചക്കയിലേക്കും അതുപോലെ മുരിങ്ങയിലേക്കും തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേഗം അതൊക്കെ ഒന്ന് ചിരവി എടുക്കുകയാണ്. അങ്ങനെ ചക്കയൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുരിങ്ങ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ചക്കക്കുരുവൊക്കെ നല്ല നന്നാക്കി വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് 2 വിസിലടിച്ചതിന് ശേഷം നമ്മൾ മുരിങ്ങയുടെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. തേങ്ങയിൽ പിന്നെ നമ്മളിതുപോലെ ജീരകവും ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് അതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ പപ്പടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൂപ്പൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. Okay, bye bye, see you, bye.